നൂറുകണക്കിന് ആളുകളെ മറവ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുറ്റകൃത്യത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ ശുചീകരണ തൊഴിലാളി. ഈ ഒരു ആള് പറഞ്ഞ സ്ഥലത്തുനിന്ന് രണ്ട് സ്ഥലത്തുനിന്നും മൃതദേഹം കിട്ടിയെന്ന് കർണാടകൻ്റെ ആഭ്യന്തരമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ നൂറുകണക്കിന് മൃതദേഹങ്ങളിൽ പലതും പട്ടുസാരി ഉടുത്ത മലയാളി സ്ത്രീകളതാണെന്ന് ആള് പറഞ്ഞതാണ്. സത്യത്തിൽ ഈ ഇപ്പം മഹേഷ് തിമറോഡിനെ അറസ്റ്റ് ചെയ്തത് എന്താ? കർണാടകയിലുള്ള ആർ എസ് എസിൻ്റെ ഒരു നേതാവിനെ ചീത്ത വിളിച്ചതിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തത്. ഞാൻ ജനി ജനിച്ചത് മാത്രമാണ് കേരളത്തിൽ. ഞാൻ വളർന്നതും പഠിച്ചതും ഞാനിപ്പം കച്ചവടം ചെയ്യുന്നതും എല്ലാം കർണാടകയിലാണ്. എം പി ഇലക്ഷനിലും എം എൽ എ ഇലക്ഷനിലും ഒക്കെ മത്സരിച്ച് ലീഗ് പിളരുന്ന വരെ മുസ്ലിം ലീഗിൻ്റെ ഭാഗമായിരുന്നു. അങ്ങനത്തെ ഒരു അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മോനാണ്. കർണാടകയിലുള്ള ഏത് സ്ഥലത്ത് പോയാലും ഇന്ന ആളുകൾ അറിയും, ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടുന്ന അവർ പറഞ്ഞത് പ്രകാരമാണ്. ഇപ്പോഴും പല ചാനലുകളും ഇപ്പം പ്രചരിപ്പിച്ചും കൊണ്ടിരിക്കുന്നത് സത്യസന്ധമായ വാർത്തകളല്ല. ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ട് സംസാരിപ്പിച്ചെന്നാണ് അവർ പറയുന്നത്. അതിലവർ പറയുന്നുണ്ട് വ്യക്തമായിട്ട്, എനിക്ക് അനന്യ ഭട്ട് എന്ന് പറഞ്ഞ ഒരു മകളില്ല, ഈ ഞാൻ ഒരു സ്വത്ത് തർക്കത്തിൻ്റെ പേരിലാണ് ഈ വ്യാജ ആരോപണം ഉന്നയിച്ചതെന്ന് പറയുന്നുണ്ട്.
വ്യാജാരോപണം.
ഞാൻ ഗിരീഷ് മട്ടന്നൂർ, ജയന്ത് ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ പേര് പറഞ്ഞിക്കണ്, അവരാണ് എന്നെ ഇതാക്കി നിർബന്ധിച്ച് എന്നെ കൊണ്ട് പറയിപ്പിച്ചാണെന്ന്. പിന്നീട് രാവിലെ വരെ ഇന്ന് മൊത്തം ഇപ്പം ആ പഴയ സ്റ്റാൻഡിൽ തന്നെ.
നമസ്കാരം. ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകവുമായി സംബന്ധിച്ചുള്ള വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ആ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞൊരു വ്യക്തിയാണ് ലോറി ഉടമ മനാഫ്. ഇന്നിപ്പോൾ ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് വഴിത്തിരിവായൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അതേസമയം നമ്മുടെ മാധ്യമങ്ങളെല്ലാം ചോദിക്കുന്നൊരു ചോദ്യം മനാഫ് എവിടെ എന്നുള്ള ചോദ്യമാണ്. ഇപ്പോൾ മനാഫ് ഖാ നമ്മളോട് കൂടിയുണ്ട്. മനാഫ് ഖാ, ഇപ്പോൾ ധർമ്മസ്ഥലയിലെ ആ ഒരു വിഷയത്തിൽ വലിയ വഴിത്തിരിവുണ്ടായിരിക്കുന്നതാണ് നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത്. എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്?
തീർച്ചയായിട്ടും പല രീതിയിലേക്ക് ഈ ഒരു കേസ് മാറിയിട്ടുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ശുചീകരണ തൊഴിലാളിയുടെ പേര് വെളിപ്പെട്ട് അതൊക്കെ മുന്നേ ഉള്ളതന്നെ. പിന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് എന്നുള്ളത്, അറസ്റ്റ് ചെയ്യൽ അദ്ദേഹം ആദ്യം മുതൽക്ക് തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരു പ്രതി തന്നെ. നൂറുകണക്കിന് ആളുകളെ മറവ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുറ്റകൃത്യത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ ശുചീകരണ തൊഴിലാളി. അതുകൊണ്ട് ആ അയാൾക്ക് ആ അറസ്റ്റ് ആദ്യമേ അറിയാം. പിന്നെ ഏത് ശിക്ഷ ഉണ്ടെങ്കിലും അത് ഏറ്റെടുക്കാനും അത് അതിന് തയ്യാറായിട്ട് തന്നെയാണ് ആ ആള് വന്നത്. പിന്നെ ഇതിൻ്റെ പിന്നിൽ വല്ല ഗൂ ഗൂഢാലോചന ഉണ്ടോ മറ്റുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടത് ഇപ്പം എൻ എസ് ഐ ടി ആണ്. എസ് ഐ ടി അന്വേഷിച്ചിട്ട് ഇതിന് പിന്നിൽ ആരൊക്കെ ഉണ്ട്, അവർക്കെതിരെയൊക്കെ ശിക്ഷ കിട്ടേണ്ടതാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഇങ്ങനൊരു ഗൂഢാലോചന ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത മറ്റൊരു വിഷയമുണ്ട്. ഇത് പോരാട്ടം നമ്മൾ നയിക്കുന്നത് ഒരു വലിയൊരു ശക്തികൾക്കെതിരെയാണ്, ചെറിയ ആളുകൾക്കെതിരല്ല. അതിൻ്റെതായ കുറേ പ്രയാസങ്ങളും പ്രശ്നങ്ങളും എന്തായാലും ഈ വിഷയത്തിലുണ്ടാവും. എന്നിരുന്നാൽ പോലും മറ്റൊരു വിഷയം നമ്മൾ വിസ്മരിക്കാൻ പാടില്ലാത്തൊരു മറ്റൊരു വിഷയം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ആള് പറഞ്ഞ സ്ഥലത്തുനിന്ന് രണ്ട് സ്ഥലത്തുനിന്നും മൃതദേഹം കിട്ടിയെന്ന് കർണാടകൻ്റെ ആഭ്യന്തരമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ഈ കിട്ടിയ മൃതദേഹങ്ങൾ ഇപ്പം എസ് ഐ ടി അത് പരിശോധനക്കായിട്ട് അയച്ചിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇനി ആ മണ്ണിൻ്റെ സാമ്പിൾ എടുത്തതിൻ്റെ റിസൾട്ട് വരാനുണ്ട്, ഈ അസ്ഥികൂടങ്ങളുടെ റിസൾട്ട് വരാനുണ്ട്. ഇതൊന്നും എസ് ഐ ടിൻ്റെ ഭാഗത്തുനിന്ന് പുറത്ത് വിട്ടിട്ടില്ല. ഇത് ആണിൻ്റെ ആണോ പെണ്ണിൻ്റെ ആണോ എന്നൊന്നും. ഇനി ആണാണെങ്കിൽ പോലും ആണെന്താ മനുഷ്യനല്ലേ, സ്വാഭാവികമായിട്ടും അതും അന്വേഷിക്കണമല്ലോ. എസ് ഐ ടിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ നിലക്ക് നമുക്ക് എന്താ പറഞ്ഞാൽ ഈ വിഷയത്തിനെ പറ്റി കൂടുതലൊന്നും ചർച്ച ചെയ്യാനില്ല. ഞാൻ ഇപ്പം ഞാനും എൻ്റെ സഹപ്രവർത്തകരും ചെയ്ത പ്രവൃത്തി എന്താ, നമ്മൾ ഒരു വിഷയം കേട്ട്, അതായത് ഒരു ഒരാൾ വന്നിട്ട് പറയാണ് ഞാൻ നൂറുകണക്കിൽ മൃതദേഹങ്ങൾ ഇവിടെ മറവ് ചെയ്തിക്കണെന്ന്.
അപ്പൊ ഈ
ആ നൂറുകണക്കിൽ മൃതദേഹങ്ങളിൽ പലതും പട്ടുസാരി ഉടുത്ത മലയാളി സ്ത്രീകളതാണെന്ന് ആള് പറഞ്ഞതാ. അപ്പം അത് അന്വേഷിക്കേണ്ടതുണ്ട്. കേരളത്തിൽ നിന്ന് ഓൾറെഡി ഈ കഴിഞ്ഞ ഒമ്പത് കൊല്ലം കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ മിസ്സിങ് ഉണ്ട്. ഈ ആളുകളെ പറ്റിയിട്ടും ഇതിൻ്റെ ഒരു ദുരൂഹത മറനീക്കി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് നമ്മൾ നടത്തിയത്. ഈ പോരാട്ടത്തിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും അജണ്ടകൾ മറ്റുള്ള ആർക്കുണ്ടെങ്കിൽ അവരെ നമുക്ക് ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ജോലിയല്ല, നമ്മളെ കൂടെയുള്ള ആരും അത് ചെയ്യാനും ഉദ്ദേശിക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് എന്താ പറയുക, വസ്തുനിഷ്ഠമായിട്ട് സത്യസന്ധമായിട്ട് അന്വേഷിക്കണം എന്നുള്ളതാണ്. ആ അന്വേഷണം ഇപ്പം ഏത് രീതിയിലേക്ക് പോകണമെന്നുള്ളത് പൊതുസമൂഹം കാണുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ പിന്നിൽ നിന്ന ആളുകളൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട് പല പല കേസിലാണ് അറസ്റ്റ് ചെയ്തത്. പലരും വിചാരിക്കുന്നത് വേറെന്തോ എന്താ ഇവിടെ ഗൂഢാലോചന നടത്തിയതിൻ്റെ പേരിലാണ് ഈ അമ്പലത്തെ തകർക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഹിന്ദു ആളുകളുടെ മതവികാരം വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ടോ ഒന്നല്ല അറസ്റ്റ് ചെയ്തത്. സത്യത്തിൽ ഈ ഇപ്പം മഹേഷ് തിമറോഡിനെ അറസ്റ്റ് ചെയ്തത് എന്താ, കർണാടകയിലുള്ള ആർ എസ് എസിൻ്റെ ഒരു നേതാവിനെ ചീത്ത വിളിച്ചതിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തത്. ആ അറസ്റ്റിന് കൊണ്ടുപോകാൻ പോകുന്ന സമയത്ത് അതിനെ തടസ്സം സൃഷ്ടിച്ചതിൻ്റെ പേരിലാണ് ബാക്കിയുള്ള മുപ്പത്തഞ്ച് പേർക്കെതിരെ എഫ് ഐ ആർ ഇട്ടത്. അതിൽ തന്നെ മറ്റൊരു ഗിരീഷ് മട്ടന്നൂർ എന്ന് പറഞ്ഞ ഒരു ആളെ ഈ ഒരു പോരാട്ടത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന മറ്റൊരാൾ, ഒറ്റ ദിവസം കൊണ്ട് ഇരുപത് എഫ് ഐ ആർ ഇട്ടത്. അപ്പോൾ പിന്നെ അതേമാതിരി ജഗദീഷ്, അഡ്വക്കേറ്റ് ജഗദീഷ് എന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂർ ഹൈക്കോർട്ടിലെ ലോയറാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് നായ്ക്കളടക്കം കൊന്നിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തെന്ന് കേട്ട്. പിന്നെ ഷമീർ എം ഡി വീട്, രണ്ട് വീടാണുള്ളത്. ആ രണ്ട് വീട്ടിലും പോലീസ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അറസ്റ്റ് ചെയ്യാനുള്ള പരിപാടി മറ്റുള്ള അത് ആയോ എന്നുള്ള അറിയില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ ഒരു നരനായാട്ട് മറ്റുള്ള ഭാഗങ്ങളിൽ നിന്ന് നടന്നും കൊണ്ടിരിക്കേണ്ട. ഇതൊക്കെ ഇതൊക്കെ അനുഭവിക്കാൻ റെഡി ആവണമെന്ന് മാത്രമേ ഈ വിഷയത്തിൽ ഇറങ്ങാവൂ. തീർച്ചയായിട്ടും ഞങ്ങളിപ്പോൾ ഈ വിഷയത്തിൽ ചെയ്തത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നീതി ലഭിക്കാത്ത ഒരു കേസ് അത് ജനസമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ ആരെയും ആരും കുറ്റപ്പെടുത്തിയിട്ടില്ല. സമൂഹത്തിന് മുന്നിൽ എന്താ പറയുക, വസ്തുനിഷ്ഠമായിട്ട് സത്യസന്ധമായിട്ട് ഈ കേസ് തെളിയിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അത്ര തന്നെ.
ഇപ്പം ഇതിനകത്ത് നമ്മൾ ഉയരുന്നൊരു ചോദ്യം എന്താണ്, മനാഫിന് എന്താണ് ഇതിൽ നേട്ടം എന്നുള്ളൊരു ചോദ്യമാണ്.
സ്വാഭാവികമായിട്ടും മനാഫ് ഒരു ഇന്ത്യൻ പൗരനാണ്. അത് പോരാത്തതിന് ഞാൻ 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 ജനി ജനിച്ചത് മാത്രമാണ് കേരളത്തിൽ. ഞാൻ വളർന്നതും പഠിച്ചതും ഞാനിപ്പം കച്ചവടം ചെയ്യുന്നതും എല്ലാം കർണാടകയിലാണ്. അതായത് ഈ ധർമ്മസ്ഥലയിൽ നിന്ന് അധികം ദൂരം അല്ലാതാണ് എൻ്റെ നാടുള്ളത്. എൻ്റെ പിതാവ് കർണാടകയിലെ അറിയപ്പെടുന്ന നേതാവായിരുന്നു, മരണപ്പെട്ട്. പിന്നെ മൈനോറിറ്റി സെല്ലിൻ്റെ സ്റ്റേറ്റ് ചെയർമാനായിരുന്നു പിതാവ്, കർണാടക കോൺഗ്രസിൻ്റെ.
കർണാടകയിലെ.
അതുപോലെ തന്നെ പിതാവ് എന്നെ മുസ്ലിം ലീഗിന് വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തഞ്ചിൽ കാലഘട്ടങ്ങളിൽ എം പി ഇലക്ഷനിലും എം എൽ എ ഇലക്ഷനിലും ഒക്കെ മത്സരിച്ച് ലീഗ് പിളരുന്ന വരെ മുസ്ലിം ലീഗിൻ്റെ ഭാഗമായിരുന്നു. അങ്ങനത്തെ ഒരു അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മോനാണ്. അതുപോലെ തന്നെ കർണാടകയിൽ ഇന്നേ വരെ സാധാരണ പാവപ്പെട്ട ജനങ്ങൾക്ക് നീതി ലഭിക്കാത്ത അവിടെ സർവ്വസാധാരണയായി നടക്കുന്ന സമയത്താണ് നമ്മൾ ശിരൂർ വിഷയത്തിൽ പോരാടിയിട്ട് karnataka government തന്നെ പറഞ്ഞത് ഇങ്ങനെ ഒരു ലോറി അവിടെ ഇല്ല എന്ന് പറഞ്ഞ ആ സ്ഥാനത്ത് നമ്മൾ ആ പോരാട്ടം കൊണ്ട് അവിടുന്ന് ലോറി കിട്ടി. ഈ ലോറി കിട്ടി, അതിൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ ഡ്രൈവറിനെ കിട്ടി. അതോട് കൂടിയിട്ട് ജനങ്ങൾ ആവേശഭരിതരാ കർണാടകയിൽ. കാരണം ഒരു നീതി നടപ്പായല്ലോ. നമ്മൾ മറ്റുള്ള എല്ലാത്തിനും വക വെക്കാതെ പോരാടി നേടിയത്. കർണാടകയിലുള്ള ഏത് സ്ഥലത്ത് പോയാലും ഇന്ന ആളുകൾ അറിയും, ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടുന്ന അവർ പറഞ്ഞത് പ്രകാരമാണ്, സൗജന്യൻ ജസ്റ്റിസ് ഫോർ സൗജന്യൻ്റെ ആളുകൾ പറഞ്ഞ പ്രകാരമാണ് ഞാനതിൽ പങ്കെടുക്കുന്നതും. അവിടെ കണ്ട കാഴ്ചകൾ പ്രകാരം അത് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയില്ല. അവിടെ അത്രയും സത്യസന്ധമായ ആളുകൾ പ്രയാസപ്പെട്ട് നിൽക്കണത് കണ്ടപ്പോഴാണ് നമ്മളെന്താക്കുന്നത് ഇത് ഈ വിഷയം പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്.
അതായത് പുറത്തു വരുന്ന വാർത്തകൾ വസ്തുതാവിരുദ്ധമാണെന്നാണോ നമ്മുടെ സം-
അല്ല, വസ്തുതാവിരുദ്ധ. ഇപ്പോഴും പല ചാനലുകളും ഇപ്പം പ്രചരിപ്പിച്ചും കൊണ്ടിരിക്കുന്നത് സത്യസന്ധമായ വാർത്തകളല്ല.
ഇപ്പം ഈ ഒരു ആ, വിഷയത്തിന് ഒരു വർഗീയ മാനം കൂടി ഇപ്പൊ കൈവരുന്നുണ്ട് അല്ലേ? അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും എന്നാണ് കരുതുന്നത്?
അത് ചില ഒറ്റപ്പെട്ട ആളുകൾ വളരെയധികം ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതൊരു സ്ഥിരം പ്രവണതയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളാരും സ്റ്റേറ്റിനെതിരല്ല. ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരു മനുഷ്യൻ, ഇന്ത്യയിലെ ഒരു ഒരു പൗരൻ ഒരു നിയമപീഠങ്ങൾക്കോ അല്ലെങ്കിൽ നിയമപാലകർക്ക് മുമ്പിലോ ഈ നൂറുകണക്കിന് ആളുകളെ ഞാൻ പിന്നെ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതൊന്ന് അന്വേഷിക്കാൻ, നിയമപ്രകാരം അന്വേഷിക്കാനുള്ള അവകാശം എനിക്കില്ലേ? അതിൽ മതമോ ജാതിയോ നോക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഞാൻ ധർമ്മസ്ഥലയിൽ പോയിട്ടുണ്ട്, പിന്നെ ആക്ഷൻ കമ്മിറ്റിയുടെ ഓഫീസിൽ പോയിട്ടുണ്ട്, എൻ്റെ സഹപ്രവർത്തകരും കൂടെ ഉണ്ടായിരുന്നു. ഞാനിവിടുന്ന് പോകുന്നതിന് മുമ്പേ നമ്മുടെ നിയമ സംവിധാനത്തിൽ ഇത്തരത്തിൽ വിഷയങ്ങൾ നമ്മുടെ ഈ ഇവിടെ പെൺകുട്ടികളെയും കുട്ടികളെയും മറ്റും കാണാതായതിനെക്കുറിച്ചുള്ള സർക്കാർ രേഖകളുണ്ട്. ആ രേഖകൾ വെച്ച് ചില സംശയങ്ങളൊക്കെ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. അതനുസരിച്ച് ആവശ്യമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ വേണം എന്ന് ആവശ്യപ്പെട്ടതിന് ശേഷമാണ്, രേഖാമൂലം ആവശ്യപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ധർമ്മസ്ഥലയിൽ പോകുന്നത്.
ബന്ധപ്പെ ബന്ധപ്പെട്ട എല്ലാ സ്ഥലത്തും ഇതിനുള്ള പരാതികൾ കൊടുത്തതിന് ശേഷമാണ് പോയത്.
കൊടുത്തിട്ടുണ്ട്.
അത് പോരാത്തതിന് മറ്റൊരു വിഷയം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളിവിടെ ഒരു ഫോൺ നമ്പർ ഇഷ്യൂ ചെയ്ത് ജനങ്ങൾക്കിടയിൽ ആ ഫോൺ നമ്പർ പ്രകാരം പല ആളുകളും ആ ഫോണിലേക്ക് വിളിച്ച പ്രകാരം അവർ അവർ വന്ന പരാതിക്കൊക്കെ, അവർ പറഞ്ഞ പരാതിക്കൊക്കെ അത് കേരള ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ആ പരാതികൾ എത്തിച്ചിട്ടുണ്ട്, എസ് ഐ ടിന് മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. ആ പരാതികളിൽ പല പരാതികളും തരാൻ തയ്യാറാവാതെ പക്ഷേ ഈ വിഷയങ്ങൾ സത്യസന്ധമായിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ട് പല ആളും വിളിച്ചിട്ടുണ്ട്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇവിടെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള രാഷ്ട്രീയ നേട്ടങ്ങൾക്കോ മറ്റുള്ളതിനോ വേണ്ടിയിട്ട് നടക്കുന്ന ഈ പോരാട്ടത്തിൽ ഞങ്ങളില്ല, വർഗീയതയിൽ ഞങ്ങളില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്നത് സത്യസന്ധമായ ഒരു അന്വേഷണത്തിൽ കൂടി പോയി ഇതിൻ്റെ സത്യാസത്യങ്ങൾ പുറം ലോകത്തിന് അറിയണം, അത്രേ ഉള്ളൂ.
ഇപ്പോൾ സുജാത ഭട്ട് ആ, അവരുടെ ഒരു ആ, പ്രസ്താവന ഇന്നിപ്പോൾ വലിയ രീതിയിൽ വിവാദമായിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് അവരെ ബന്ധപ്പെട്ടിരുന്നോ?
സുജാത ഭട്ടായിട്ടൊന്നും ഇപ്പോൾ ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുജാത ഭട്ട് ഇന്നലെ രാത്രി സുജാത ഭട്ടിനെ മാധ്യമപ്രവർത്തകരായ കുറച്ച് പേര് അത് അവരെ അറിയണ ഒരു വക്കീൽ മുഖാന്തരം ഇവരെ വാഹനത്തിൽ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ച്. പക്ഷേ വാഹനത്തിൽ വെച്ചിട്ട് അവർ പറയണതാണ് ഭീഷണിപ്പെടുത്തിയിട്ട് അവരെ വീഡിയോ എടുത്ത്. ആ ഒരു വീഡിയോ എടുക്കണമെന്ന് അറിയില്ല, അവർ ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ട് സംസാരിപ്പിച്ചെന്നാണ് അവർ പറയുന്നത്. അതിൽ അവർ പറയുന്നുണ്ട് വ്യക്തമായിട്ട്, എനിക്ക് അനന്യ ഭട്ട് എന്ന് പറഞ്ഞ ഒരു മകളില്ല, ഈ ഞാൻ ഒരു സ്വത്ത് തർക്കത്തിൻ്റെ പേരിലാണ് ഈ വ്യാജ ആരോപണം ഉന്നയിച്ചതെന്ന് പറയുന്നുണ്ട്.
വ്യാജ ആരോപണം.
അത് കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇവർ വീണ്ടും ഒരു വീഡിയോ ഇറങ്ങി. ഒരു യൂട്യൂബർ, അഭി ഇന്നെ രക്ഷപ്പെടുത്തു, ഞാൻ കുടുങ്ങിക്കിടക്കുകയാണ്, ഇവർ എന്നോട് എന്തൊക്കെയോ ഭീഷണിപ്പെടുത്തിയിട്ട് എന്നെ കൊണ്ട് സംസാരിച്ച്.
ഞാൻ ഗിരീഷ് മട്ടന്നൂർ, ജയന്ത് ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ പേര് പറഞ്ഞിക്കണ്, അവരാണ് എന്നെ ഇതാക്കി നിർബന്ധിച്ച് എന്നെ കൊണ്ട് പറയിപ്പിച്ചാണെന്ന് പിന്നീട് രാവിലെ വരെ ഇന്ന് മൊത്തം ഇപ്പം ആ പഴയ സ്റ്റാൻഡിൽ തന്നെ. അങ്ങനെ കർണാടകയിലെ പല മാധ്യമങ്ങളും അവരോട് ചോദിച്ച് നിങ്ങൾക്ക് സുജാത ഭട്ട് അല്ല അനന്യ ഭട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ആളില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മകളുണ്ട്, എൻ്റെ മകള് മരണപ്പെട്ടു പോയി.
പക്ഷെ ഒരു ഫോട്ടോ പോലും അവർക്ക് ഹാജരാക്കാൻ പറ്റാത്തതിന്റെ കാരണം
പിന്നെയും ഹാജരാക്കാൻ പറ്റാത്തതിന് അവർ ഇപ്പോഴും പല ചാനലിലും പറയണത് ആ ഫോട്ടോ തന്നെയാണ് അവരുടെ മകളിൽ തന്നെ പറയണത്. പിന്നെ ഇനിയുള്ള കാര്യങ്ങളൊക്കെ അവർ കൊൽക്കത്തയിലാണ് ഈ കുട്ടീനെ ആ കുട്ടീനെ പഠിപ്പിച്ചത് കൊൽക്കത്തയിലാണ്, അവിടുന്ന് ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ അമ്മ എന്നുള്ള വേർഡിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കണം. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രായമുള്ള ആരും നമ്മൾ ബഹുമാനിക്കണതാണ്. അപ്പോൾ ഈ അമ്മനെ ഇത്രയും മാത്രം ടോർച്ചർ ചെയ്യുക. ഓൾറെഡി ആ അമ്മ മൂന്ന് മാസത്തോളം മുന്നേ കോമയെ കിടന്നതാണ്, തലക്ക് പരിക്കുണ്ട്.
സുജാത ഭട്ട് എന്ന് പറയുന്നത്.
ആ സുജാത ഭട്ട് പരിക്കൊക്കെ പറ്റിയ സ്ത്രീയാണ്. അവർ അവരെന്നെ പറയുന്നുണ്ട് ഇന്നെങ്ങനെ ടോർച്ചർ ചെയ്യില്ലേ എല്ലാവരും എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഞാൻ ഈ സ്റ്റേജിൽ പറയുന്ന അവരുടെ ആ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അവരിപ്പോൾ ആരെ ഭീഷണിക്ക് വഴങ്ങിയിട്ടായാലും അവർ പല പ്രാവശ്യം പല പല കാര്യങ്ങളാണ് പറഞ്ഞത്. ഇപ്പം നിലവിൽ പറയണത് ഈ എൻ്റെ മകള് ഇവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങ അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യത്തിൽ നിലപാടില്ലാത്ത ആളുകളെ കൂടെ നിൽക്കാൻ ആഗ്രഹമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആർക്ക് എന്ത് പ്രയാസമുണ്ട് അത് സത്യസന്ധമായി അന്വേഷിച്ച് കണ്ടെത്തണം. ഇതിൻ്റെ പിന്നിൽ ആരുണ്ടെങ്കിലും അത് ഇനി ജസ്റ്റിസ് ഫോർ സൗജന്യൻ്റെ ആളുകൾ ഒരു ഒരു ഇത് കളിച്ചതാണെന്നുണ്ടെങ്കിലും ഈവൻ ഞാൻ പോലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു എന്താ പറയുക ഗൂഢാലോചന നടത്തിയ ആളാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതന്നെ എൻ്റെ സ്റ്റാൻഡ്.
ഓക്കെ, ഇപ്പം ഇതിൽ ഇന്നിപ്പം ഇന്ന് രാവിലെ മുതൽ ഈ വിഷയമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർണാടകയിൽ നിന്ന് മറ്റേ പോലീസുകാർ ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ?
ഇല്ല ഇല്ല. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അറിയുന്നുണ്ട് ഇന്നെ ബോധപൂർവം കൊടുക്കാൻ വേണ്ടിയിട്ടും എൻ്റെ സഹപ്രവർത്തകരെ കൊടുക്കാൻ വേണ്ടിയിട്ടും പലതരത്തിലുള്ള എന്നെ പറ്റിയിട്ട് എൻ്റെ ചാനൽ കയറി പരിശോധിച്ച് കഴിഞ്ഞാൽ ഞാൻ ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല, ഞാൻ ആരെയും ആരോപ കുറ്റാരോപിതനാക്കി നിലനിർത്തിയിട്ടില്ല, കള്ളപ്രചരണങ്ങൾ നടത്തിയിട്ടില്ല. ഞാൻ അവിടെ എന്ത് സംഭവിക്കുന്നത് ആ കന്നഡ ചാനലിലും അവിടെ വാർത്തകളിലും ഉള്ള കാര്യങ്ങൾ മലയാളത്തിൽ ഞാൻ സംസാരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ ചെയ്തത്. അതൊക്കെ എൻ്റെ കയ്യിൽ തെളിവുണ്ട്. പക്ഷേ ബോധപൂർവം പല ആളുകളും പല വിഷയത്തിലും വേറെ എന്തെങ്കിലും കേസിലെങ്കിലും പെടുത്താൻ ഡയറക്റ്റ് ധർമ്മസ്ഥലയിൽ പെടുത്തുന്ന ആരും പെടുത്തിയിട്ടില്ല, എല്ലാവരെയും പല പല കേസിലാണ് പെടുത്തിയത്. അപ്പം എന്നെ പെടുത്താൻ വേണ്ടിയിട്ട് വേറെ മുന്നേ കഴിഞ്ഞു പോയ വിഷയങ്ങളിൽ ഒരു ആളെ കിട്ടിയാൽ എന്നെ പെടുത്താൻ അതിനുള്ള ഇന്ന് രാവിലെയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നത്തെ ചാനലിലൊക്കെ കണ്ട് എൻ്റെ വീട് വളഞ്ഞ് ആക്രമിച്ച് ഇതൊക്കെ ഞാൻ ഇപ്പം നിൽക്കണ നിങ്ങൾക്കറിയാലോ, കോഴിക്കോട് ഹൃദയഭാഗത്ത് കോഴിക്കോട് ബീച്ചിലായിരിക്കണേ, ലക്ഷക്കണക്കിന് ജനങ്ങളെ ഇടയിലായിരിക്കണേ. ഞങ്ങളങ്ങോട്ട് പോകാനാ? മടിയിൽ കനമുള്ളവനക്കല്ലേ പേടിക്കേണ്ടേ ഉള്ളൂ. നമ്മൾ ഈ വിഷയത്തിൽ സത്യസന്ധമായി നിന്ന്, മനുഷ്യത്വപരമായി നിന്ന്, ഇപ്പോഴും അവിടുന്ന് കിട്ടിയ അസ്ഥികൾ ആരുതെന്ന് അറിയില്ല. അവിടെ എന്താ സത്യത്തിൽ നടന്നത്? അങ്ങനെ ഒരു ആരോപണങ്ങൾ മുന്നേ കേട്ടതാണ് ഞാൻ. ഞാൻ കർണാടകയിൽ ജീവിക്കുന്ന കാലത്തെ കേൾക്കുന്നതാണ് ഈ പ്രശ്നങ്ങൾ. ഇതിനൊരു ക്ലാരിറ്റി ഉണ്ടാവണം, അത്രേ ഉള്ളൂ. ആ ക്ലാരിറ്റി ഉണ്ടായതിന് ശേഷം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ധൈര്യത്തിലും പോവാലോ അവിടേക്കൊക്കെ. അത്രേ ഉണ്ടായിട്ടുള്ളൂ.
എന്തൊക്കെയായാലും ഇപ്പോൾ ആ, ലോറിയുടെ മ- മനാഫിന് അതാണ് പറയാനുള്ളത്. താൻ ഇക്കാര്യത്തിൽ ആ, വർഗീയതയുടെ യാതൊരു ആ, കാര്യവും താൻ ചെയ്തിട്ടില്ല, താൻ നീതിക്ക് വേണ്ടി പോരാടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കുന്നത്. കോഴിക്കോട് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.